ലബനനിലെ പേജർ സ്ഫോടനത്തിൽ ഇന്റർപോൾ തിരയുന്ന മലയാളിയായ റിൻസൺ ജോൺസിന്റെ അക്കൗണ്ടിലേക്ക് പണമെത്തിയത് ഇസ്രയേൽ ബാങ്കിൽ നിന്നെന്ന സ്ഥിരീകരണം വന്നിരിക്കുന്നു. ഇസ്രയേലിലെ മിസ്ര തെഫാഹുത്ത് ബാങ്കിൽ നിന്നാണ് 6 ഘട്ടമായി പണം എത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തായ്വാൻ കമ്പനി ഹോങ്കോങ്ങിലേക്ക് അയച്ച 5000 പേജറുകളിലാണ് മൊസാദ് സ്ഫോടക വസ്തു നിറച്ചത്. ഈ കമ്പനികൾക്കെല്ലാം പണം നൽകിയത് റിൻസന്റെ കമ്പനിയുടെ അക്കൗണ്ട് വഴിയാണെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പേജർ സ്ഫോടനത്തിന് പിന്നിലെ ദുരൂഹതകൾ നീക്കാൻ 5 രാജ്യങ്ങൾ ചേർന്നാണ് അന്വേഷണം നടത്തുന്നത്. ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ അതിനിഗൂഢ ഇടപാടുകളുണ്ടെന്ന തരത്തിലുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. പേജറുകൾ വാങ്ങാനുള്ള പണം എത്തിയത് വയനാട് സ്വദേശിയായ റിൻസൺ ജോസിന്റെ ബൾഗേറിയയിലെ കമ്പനിയായ നോർട്ട ഗ്ലോബലിലേക്കാണ്. ഇസ്രയേലിലെ മിസ്ര തെഫാഹത്ത് ബാങ്കിൽ നിന്ന് 14 കോടി രൂപയ്ക്ക് തുല്യമായ 18 ദശലക്ഷം നോർവീജിയൻ ക്രോണാണ് ആദ്യം എത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ തുക ഹംഗറിയിലെ മൊസാദ് പ്രതിനിധി ക്രിസ്റ്റീനിയ ബാഴ്സനിയുടെ അക്കൗണ്ടിലേക്ക് കൈമാറുകയും ചെയ്തുവെന്നും റിപ്പോർട്ട് പറയുന്നു. ക്രിസ്റ്റീനിയാണ് ഈ തുക തായ്വാനിലെ ഗോൾഡ് അപ്പോളോ കമ്പനിക്ക് നൽകിയത്. ഇതിന് പിന്നാലെ 2023 മാർച്ച് മുതൽ 2024 ജൂൺ വരെ റിൻസന്റെ അക്കൗണ്ടിൽ പണം എത്തിയതായി ഹംഗറിയും റിൻസന് പൗരത്വമുള്ള നോർവേയും സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഈ തുക ഉപയോഗിച്ച് വാങ്ങിയ പേജറുകൾ എത്തിയത് ഹോങ്കോങ്ങിലേക്കാണ്. തായ്വാൻ കമ്പനി തന്നെയാണ് ഈ പേജറുകൾ നിർമ്മിച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ലൈസൻസ് നൽകുക മാത്രമാണ് ചെയ്തതെന്ന വാദം ഇതോടെ പൊളിയുകയാണ്. തായ്വാനിൽ നിന്ന് ഹിസ്ബുള്ളയിലേക്കുള്ള 5000 പേജറുകൾക്ക് പുറമെ അമേരിക്കയിലേക്ക് 20,000 പേജറുകളും ഓസ്ട്രേലിയയിലേക്ക് 3000 പേജറുകളും ഇതേ കമ്പനി അയച്ചിട്ടുണ്ട്. ഹോങ്കോങ്ങിൽ വെച്ച് ഇസ്രയേലിന്റെ മൊസാദ് പ്രതിനിധികൾ സ്ഫോടക വസ്തു നിറച്ചു എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ബാറ്ററി ഊരി അതിലാണ് 3 ഗ്രാം മാത്രമുള്ള ബോംബ് സ്ഥാപിച്ചത്. ഇത് ഹോങ്കോങ്ങിൽ നിന്ന് ലെബനനിലേക്ക് കൊണ്ടുപോയി. ഈ ഇടപാടുകൾക്കെല്ലാം പണം നൽകിയത് റിൻസന്റെ അക്കൗണ്ട് വഴിയാണ്. അമേരിക്കയിലേക്ക് പോകുന്നു എന്ന് ജോലി ചെയ്യുന്ന കമ്പനി അറിയിച്ച റിൻസൺ പിന്നീട് അപ്രത്യക്ഷനാവുകയായിരുന്നു. റിൻസൺ അമേരിക്കയിൽ എത്തിയിട്ടുമില്ല. ലണ്ടനിൽ റിൻസന്റെ സഹോദരന്റെ വീട്ടിലും എത്തിയിട്ടില്ല. നോർവേയുടെ അഭ്യർത്ഥനയെ തുടർന്ന് റിൻസനായി ഇന്റർപോൾ തെരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. നിലവിൽ റിൻസന് പൗരത്വമുള്ള നോർവേ, കമ്പനി സ്ഥാപിച്ച ബൾഗേറിയ, പണം അയച്ച ഹംഗറി, പേജറെത്തിയ ഹോങ്കോങ്, പേജർ അയച്ച തായ്വാൻ എന്നീ രാജ്യങ്ങൾ ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതേസമയം ഇസ്രയേലിനെതിരെ കഴിഞ്ഞ ദിവസം ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് നൽകിയ പേര് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 2 എന്നായിരുന്നു. ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ചും hezbollah തലവൻ ഹസൻ നസ്രല്ലയെ ലെബനനിൽ വെച്ചും വധിച്ചതുൾപ്പെടെയുള്ള സംഭവങ്ങൾക്ക് മറുപടിയായാണ് ഇറാൻ 181 ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിലേക്ക് തൊടുത്തതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗദ്ദർ, ഇമാദ് എന്നീ മിസൈലുകൾക്കൊപ്പം ഏറ്റവും പുതിയ ഫത്ത ഹൈപ്പർസോണിക് മിസൈലുകളും ഇറാൻ ഇസ്രയേലിനെതിരെ ഉപയോഗിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തങ്ങളുടെ മിസൈലുകൾ 90% ലക്ഷ്യം കണ്ടുവെന്നാണ് ഇറാൻ അവകാശവാദം ഉന്നയിക്കുന്നതും. കഴിഞ്ഞ ജൂണിലാണ് ഫത്ത 1 മിസൈൽ ഇറാൻ അവതരിപ്പിച്ചത്. തുറക്കുന്നത് എന്നാണ് അറബിയിൽ ഫത്ത എന്ന വാക്കിന്റെ അർത്ഥം. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമനിയാണ് മിസൈലിന് ഈ പേര് നൽകിയത്. ശബ്ദത്തെക്കാൾ വേഗതയുണ്ട് ഫത്തയ്ക്ക്. കൃത്യമായി ലക്ഷ്യം കാണുന്ന പ്രിസിഷൻ ഗൈഡഡ് മിസൈലായ ഫത്തയുടെ 2 ഘട്ടങ്ങളിലായി പ്രവർത്തിക്കുന്ന റോക്കറ്റുകൾക്ക് കരുത്തേകുന്നത് ഖര ഇന്ധനമാണ്. മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലായ ഫത്ത 1-ന് 1400 കിലോമീറ്ററാണ് പരിധി. മണിക്കൂറിൽ 16,000 മുതൽ 18,500 കിലോമീറ്റർ വരെ പരമാവധി വേഗത കൈവരിക്കാൻ ഫത്തയ്ക്ക് കഴിയും. ശബ്ദത്തെക്കാൾ 3 ഇരട്ടിയാണ് വേഗത. ചലിക്കാൻ കഴിയുന്ന നോസിലുകൾ ഉള്ളതിനാൽ ഏത് ദിശയിൽ സഞ്ചരിക്കാനും ഫത്തയ്ക്ക് കഴിയും. ഇങ്ങനെ ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തേക്കും അകത്തേക്കും പോകാൻ കഴിയുമെന്നതിനാൽ തന്നെ നിലവിലുള്ള എല്ലാ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് പറക്കാൻ ഫത്ത 1-ന് കഴിയും. അത്യാധുനിക റോക്കറ്റ് എഞ്ചിനുകൾ, ഉയർന്ന താപനിലയെ പ്രതിരോധിക്കാനുള്ള ശേഷി, സങ്കീർണമായ ഗൈഡൻസ് സംവിധാനം എന്നിവയാണ് ഫത്തയുടെ എടുത്തു പറയേണ്ട പ്രത്യേകതകൾ. കഴിഞ്ഞ നവംബറിൽ ഫത്ത 1-ന്റെ പരിഷ്കരിച്ച പതിപ്പായ ഫത്ത 2 ഇറാൻ അവതരിപ്പിച്ചിരുന്നു. ഫത്ത 2-ന്റെ ആദ്യഘട്ട സംവിധാനങ്ങൾ ഫത്ത 1-ന് സമാനവുമാണ്. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ പോർമുനയുടെ ഘടനയിൽ ഉൾപ്പെടെ കാതലായ മാറ്റമുണ്ട്. ഹൈപ്പർസോണിക് ക്രൂയിസ് ഗ്ലൈഡ് വെഹിക്കിൾ എന്ന പുതിയ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നതാണ് ഫത്ത 2. 12 മീറ്റർ നീളമുള്ള ഫത്ത 2 മിസൈലിന്റെ ഭാരം 4100 കിലോഗ്രാമാണ്. 1400 കിലോമീറ്ററാണ് ഇതിന്റെ ദൂരപരിധി. News desk, Keralakaumudi.